ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. ബീർബലിൻ്റെ സന്ദേശം ഉണ്ടല്ലോ, ഈ സമയം കടന്നു പോകും. അപ്പോൾ തമ്മിൽ നിങ്ങളൊക്കെ ഷാജിദ ഷാജി എന്ന് കണ്ടിട്ടുണ്ടാവില്ലേ? ഞാൻ വെറുതെ വെച്ചതാണ്. ആളെ അപ്പോൾ ആളാണല്ലോ ഇപ്പോൾ യൂട്യൂബിൽ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. ആളുടെ ഒരു ഇൻ്റർവ്യൂ ആണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്. ഒരു കൊല്ലത്തിലേറായി. അന്ന് ഭർത്താവ് മരിച്ച സ്ത്രീയും 5 കുട്ടികളും എന്നുള്ള ആ ഒരു ഇതിലല്ലേ നമ്മളൊക്കെ കാണുന്നത്. അങ്ങനെ നമ്മളും തന്നെ അത് കേൾക്കാനും ആളുടെ ചാനൽ കാണാനൊക്കെ തുടങ്ങി. എന്തായാലും അയാൾ ഫേമസായി, ആളുടെ ചാനൽ ഫേമസായി, ഇഷ്ടം പോലെ പൈസ ആയി, ആൾക്ക് എന്തും കാട്ടാന്നുള്ളൊരു നില വന്നു. വന്ന വഴി മറക്കാതിരിക്കട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡ് മരിച്ചില്ല. അന്നത്തെ കഥ കേൾക്കുമ്പോൾ തന്നെ അന്ന് തന്നെ ഡൗട്ടുണ്ടായിരുന്നു, ആൾ ആത്മഹത്യ ചെയ്യാനുള്ള റീസൺ എന്താണെന്നുള്ളത്. പക്ഷേ ആരും ഓപ്പോസിറ്റായിട്ട് കേസ് കൊടുക്കാത്തത് കൊണ്ട് എന്തോ അറിയില്ല, ആളിന്നും അങ്ങനെ ആ ഒരു അതും ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് പൊതുജനത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് തന്നെ ജീവിച്ചു പോകണു. ആരും എതിരായിട്ടൊന്നും ചെയ്യുന്നില്ല. ആയിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ തലവിധിയാണല്ലോ. ആളുടെ ഒരു പേര് വെച്ച് കഴിഞ്ഞാലെങ്കിലും എൻ്റെ ചാനലൊന്ന് റീച്ച് ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്ത് നോക്കുന്ന ഒരു പണിയാണ് കേട്ടോ. എനിക്ക് ഷാജിദ ഷാജിനെ അറിയില്ല, ആളെങ്ങനെ ജീവിക്കണമെന്നും അറിയില്ല. പക്ഷേ യൂട്യൂബിൽ നിന്നുള്ള പൈസ നന്നായിട്ട് കിട്ടുന്നുണ്ട്, അതും നമുക്കറിയാം. അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ വിധിയാണല്ലോ, അങ്ങനെ പോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചാനലിൻ്റെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കുന്നൊരു കണ്ടൻറ്റായിട്ട് വരണല്ലോ എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ചാനലിൽ കിടക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വ്യൂ കൂട്ടുക എന്നുള്ള ഒരൊറ്റ കാരണത്താൽ വന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ എൻ്റെ മേലെ തട്ടിക്കയറാൻ വരുമോ എനിക്കറിയില്ല. ആളുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരൊറ്റൊക്കെ ആൾ കച്ചറയാണ്, രാത്രി ഫുൾ ലൈവാണ്. ആളെപ്പോഴാണ് ഉറങ്ങലെന്ന് മാത്രം എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ലൈവൊക്കെ ഇങ്ങനെ നമ്മൾ കാണുന്ന പിന്നെ കാണില്ലേ, നടക്കുന്ന സമയത്തല്ല, പിന്നെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ഈ ആൾ എപ്പോഴാണ് ഉറങ്ങില്ല, അതും 5 മക്കളുണ്ട്. അപ്പോൾ ആൾക്ക് അസാധാരണമായുള്ള കഴിവുണ്ടാവും, അല്ലാതെ ഇപ്പം ഇങ്ങനെ പറ്റില്ല. ഞങ്ങൾക്കൊക്കെ മക്കളുണ്ട്, നമുക്കറിയാം ഒരു വീട്ടിലെ ജോലിയും കാര്യങ്ങളും. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ ഒഴിവാക്കിയാലും കുട്ടികളെ നോക്കുന്ന കാര്യം മാത്രമായാലും സമയമില്ല. എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റു വീഡിയോസ് കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക.